മതിലകം രേഖകളിൽ പരാമർശിക്കുന്ന ഐതിഹ്യപ്രകാരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം തുളു സന്യാസിയായ ദിവാകരമുനിയാൽ കലിയുഗ ആരംഭങ്ങളിൽ പ്രതിഷ്ഠിതമായതാണ്. ദിവാകരമുനി വിഷ്ണുപദം പ്രാപിക്കുന്നതിനായി തപസ്സനുഷ്ഠിക്കുകയും തപസ്സിൽ സന്തുഷ്ടനായ ഭഗവാൻ മഹാവിഷ്ണു ബാലരൂപത്തിൽ അദ്ദേഹത്തിന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുകയും ചെയ്യുന്നു. ആ ശിശുവിനെ കണ്ട് മുനി സന്തുഷ്ടനാകുന്നു. തന്റെ പൂജാവേളയിൽ ആ ദിവാകരന്റെ ദർശനം തനിക്ക് നിത്യവും ലഭ്യമാകണമെന്ന് മുനി പ്രാർത്ഥിച്ചു. തന്നോട് അപ്രിയമായി പ്രവർത്തിക്കുന്നതുവരെ താൻ ഉണ്ടാകുമെന്ന് ബാലൻ സമ്മതിക്കുകയും ചെയ്യുന്നു. പലപ്പോഴും മുനിയുടെ മുന്നിൽ ബാലൻ വികൃതി പ്രകടിപ്പിക്കുമായിരുന്നു. ക്രമേണ അത് അനിയന്ത്രിതമായി മാറി. ഒരിക്കൽ മുനി ധ്യാനനിരതനായിരിക്കവേ മഹാവിഷ്ണുവിന്റെ പ്രതീകമായി പൂജിച്ചിരുന്ന സാളഗ്രാമം ബാലൻ വായിക്കുള്ളിലാക്കി. ഈ പ്രവൃത്തിയിൽ സാളഗ്രാമം അശുദ്ധമാക്കി എന്ന രീതിയിൽ രോഷാകുലനായ മുനി ബാലനെ ശകാരിക്കുന്നു. അതിൽ ദേഷ്യവും വിഷമവും തോന്നിയ ബാലൻ ഇനി എന്നെ കാണണമെങ്കിൽ അനന്തൻകാട്ടിൽ വരണം എന്നുരുവിട്ടുകൊണ്ട് അപ്രത്യക്ഷനായി മാറുന്നു. ബാലന്റെ വേർപിരിയലിൽ ദുഃഖിതനായ മുനി ബാലനെ കാണാൻ അനന്തൻകാട് തേടി യാത്ര തുടരുന്നു. ഇവിടെ മറ്റൊരു കാര്യം പറയാം. ദിവാകരമുനിയല്ല, വില്വമംഗലമായിരുന്നു അനന്തൻകാട്ടിൽ വന്നതെന്നും ദർശനം അദ്ദേഹത്തിനാണ് ലഭിച്ചതെന്നുമുള്ള മറ്റൊരു ഐതിഹ്യം കൂടി ഇവിടെ പറയുന്നുണ്ട്. ആ കഥ ഇങ്ങനെയാണ്. ഒരിക്കൽ ഗുരുവായൂരപ്പന് വില്വമംഗലം സ്വാമിയാർ ശംഖാഭിഷേകം നടത്തുകയായിരുന്നു. അപ്പോൾ ഭഗവാൻ വേഷം മാറി വന്ന് അദ്ദേഹത്തിന്റെ കണ്ണുകൾ പൊത്തിപ്പിടിച്ചു. ദേഷ്യം വന്ന വില്വമംഗലം ഇതിനെതിരെ പറഞ്ഞപ്പോൾ ഭഗവാൻ അനന്തൻ കാട്ടിലേക്ക് പോയി. അനന്തൻകാട് എവിടെയാണെന്നറിയാതെ വില്വമംഗലം അവിടെ തപ്പി തപ്പി നടന്നു. ശേഷം നമുക്ക് രണ്ട് കഥകളും ഒരുമിച്ച് കൊണ്ടുപോകാം. ദിവാകരമുനിയാണോ വില്വമംഗലമാണോ എന്ന് പല അഭിപ്രായം പറയുന്നുണ്ട് എങ്കിലും ഒരു പുലയ സ്ത്രീയുടെ സാന്നിധ്യം രണ്ട് കഥകളിലും പറഞ്ഞു പോകുന്നുണ്ട്. മുനിയുടെ അനന്തൻകാട് തേടിയുള്ള യാത്രക്കിടയിൽ വിശ്രമവേളയിൽ ഒരു പുലയ സ്ത്രീ തന്റെ വികൃതിയായ കുഞ്ഞിനെ ശാസിക്കുന്നത് കാണാൻ ഇടവന്നു. ഞാൻ നിന്നെ അനന്തൻകാട്ടിലേക്ക് വലിച്ചെറിയും എന്ന സ്ത്രീയുടെ വാക്കുകൾ അദ്ദേഹം ശ്രദ്ധിച്ചു കേൾക്കുന്നു. ശേഷം മുനി പുലയ സ്ത്രീയെയും കൂട്ടി അനന്തൻകാട്ടിലേക്ക് യാത്രയാകുന്നു. അവിടെ അനന്തശയനത്തിൽ ലക്ഷ്മി സമേതനായി സാക്ഷാൽ ശ്രീ പത്മനാഭൻ പള്ളികൊള്ളുന്ന ദൃശ്യം ദർശനം അദ്ദേഹത്തിന് ലഭിക്കുന്നു. അതിനുശേഷം മുനി പിന്നീട് അവിടെ തന്നെ ഭഗവാന്റെ ദർശനത്തിനായി തപസ്സനുഷ്ഠിച്ചു. വീണ്ടും അധികം വൈകാതെ മഹാവിഷ്ണുവിന്റെ ദർശനം അദ്ദേഹത്തിന് ലഭിക്കുന്നു. വണ്ണം വലിപ്പമുള്ളതായിരുന്നു. തന്റെ കൈവശമുണ്ടായിരുന്ന യോഗദണ്ഡിന്റെ തന്റെ കൈവശിക്കാനാകണമെന്ന് അദ്ദേഹം പ്രാർത്ഥിക്കാനാകണമെന്ന് ആ പ്രാർത്ഥന ഫലിച്ചതിനാൽ ഇന്നു കാണുന്ന രൂപത്തിൽ ദർശനം കിട്ടിയെന്നും ആണ് ഐതിഹ്യം പറയുന്നത്.
ദർശിക സ്വരൂപം ദർശിച്ചു അദ്ദേഹം പ്രാർത്ഥിച്ചു.
മുനി.